അതിൽ കുറച്ച് നേരെ ഇരിക്കണ തുടങ്ങിയിട്ട് ഏഹ് ശരീഫാക്കാന്റെ. ആ അപ്പൊ അത് കച്ചവടമായി. കുറച്ച് നേരം ഇരിക്കണല്ലേ തുടങ്ങിയിട്ട്,
കുറച്ച് നേരെ എന്റെ പേരിൽ അയ്യോ പിടിച്ചാൽ പൊടിച്ചാലേ
സംഗതി നടന്നില്ലേ? ആ
ഒരു കജ്ജട്ടം കിട്ടാഞ്ഞിട്ട്.
അങ്ങനെ ഇനിയിപ്പോ ഏതാണുള്ളത്?
ഇനിതാ ഈ നാല് അരച്ചി കന്നുണ്ട്.
ഇറച്ചിക്കന്നുണ്ട് ഈ നാലെണ്ണം. അപ്പൊ ആ കച്ചിപ്പോത്ത് പോയിക്കണ് ഈ നാലെണ്ണം. ഏ ഈ നാലെണ്ണം കൂടി ഉണ്ട് നമ്മളെ ശരീഫാക്കാന്റെ. ഏ അല്ല ശരീഫാക്ക ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇതിന് അങ്ങോട്ട് പോവാ. വണ്ടി പോലും നോക്കിക്കോളൂ. ഇത് എങ്ങനെ വേറെ ചോദിച്ചത്?
ഇത് പതിനാലര മേനി വെച്ചു ചോദ്യം.
ചോദ്യം പതിനാലര.
പതിനാല് പതിനാലര മേനി.
എത്രക്ക് ലാസ്റ്റ് പോരും?
ലാസ്റ്റ് നമുക്കൊരു എന്തെങ്കിലും പത്തായിരം കുറച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ നല്ല ടൈമിലെ കുട്ടിയാണ്, ഫുള്ള് ടൈമിലെ കുട്ടിയാണ്,
ആ ആ
ഇതായി കുട്ടിയാണ്.
സുഖമായി കുട്ടികളാണ്.
ഒരു പാലിന്റെ എരുമയുണ്ട്.
എരുമുണ്ടല്ലേ? എരുമ എന്താ?
എരുമ ചോദിക്കുന്നത് മുപ്പത്താറ്
മുപ്പത്താറ്. പാലുണ്ടോ?
പാല്.
ഏ മുപ്പത്താറ് റുപ്യ ഉണ്ടായി ചോദിക്കണ ഈ എരുമക്ക്. ശരീഫാക്കാൻ്റെ ആണ്. അപ്പൊ പതിനാലര മീൻ വെച്ചെങ്ങാണ്ടാണ് ഈ ഇത് ചോദിച്ചത്. അപ്പൊ ആ പോത്തുംകുട്ടിനെ കച്ചവടമാക്കിയിട്ട് അത് വീണ്ടും അതാ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒഴിഞ്ഞിട്ടില്ലേ? ഇതിപ്പോ അവിടുന്ന് ഒഴിഞ്ഞിട്ടില്ല തോന്നുന്നല്ലോ ഇപ്പൊ ഇത്. ഇപ്പൊ ഇവിടുന്നാണ്ട് പോയിട്ടാ
അല്ല, കിട്ടാത്തോണ്ടാണ്, മോന് കിട്ടാത്തോണ്ടാണ്. അഞ്ഞൂറ് രൂപ ലാഭത്തിൽ കിട്ടാ, അഞ്ഞൂറ് രൂപ കിട്ടിയാൽ നമ്മൾ പോത്ത് തരില്ല. അഞ്ഞൂറ് രൂപ അറിയാം.
അപ്പൊ അത് തീരുമാനമായിക്കണം കേട്ടോ.
ഈ രണ്ട് കൂട്ടം
കൊണ്ടേക്കോളി
രണ്ടു കൂടി. ഞാൻ നോക്കണേ,
കൊണ്ടേക്കോളി, ഇത് കൊണ്ടേക്കോളി.
എന്റെ ഹംസാക്ക പറഞ്ഞോളി
ഇത് നോക്കാം ഞാൻ.
പറഞ്ഞോളി.
ഈ രണ്ടെണ്ണം
ആ
ആ പോത്ത്
ഏതം വന്നിട്ടാണ്
പൊടി സിമെന്റ് എത്ര വേണ്ടി
മനസ്സിലാക്കി വന്നത്
തന്നെ?
അത് നിങ്ങൾ അത് നോക്കാം.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
കൊട്ടവണ്ടി.
നിങ്ങൾ പറഞ്ഞു കൊടുക്കൂലേ?
അപ്പൊ ഇത് നമ്മളെ ഒരു പോത്തും കൂടി അതാ വലിച്ചു കൊണ്ടുകൊണ്ട് കച്ചവടമാക്കിയിട്ട്. ഉം ഇത് നമ്മളെ
ഇരുപത്താറ് ആദ്യം കൊടുത്തിട്ടേ അപ്പൊ പിന്നെ ഓല് മൂപ്പര് ഇരുപത്തഞ്ച് പറഞ്ഞോളൂ.
ഏ അങ്ങനെ അയക്കണ. ഇവിടെ നായരൊരു പുടിയും ബലി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര പൈസ
എന്താണ് എനിക്കൊന്ന് മര്യാദക്കൊന്ന് വിട്ടുകൊടുക്കാൻ പറ്റൂലേ? എന്താ എന്റെ ഡിമാൻഡ്?
അതൊക്കെ കിട്ടണ കായ്ക്ക് വിറ്റ് പറഞ്ഞ ആളില്ല,
ഏ ആളില്ല.
ആളില്ല. ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ റാഞ്ചി കൊണ്ടാ കാത്തിക്കാണ്,
ഞാൻ റാഞ്ച റാഞ്ചാൻ ഞാൻ
ആര്?
റാഞ്ചി കൊണ്ടാ കാത്തിക്കാണ് ഉസ്മാന്.
ഒരാൾക്കും ഞാൻ റാഞ്ചൂല, ഒരാൾക്കും ഉസ്മാൻ റാഞ്ചൂല.
അതിന്റെ ആവശ്യം ഉണ്ട് അയാൾക്ക്? ആ
ഇന്ന് മുപ്പത്തയ്യായിരം അത് പറഞ്ഞിട്ടുണ്ടെങ്കില് നല്ല വില.
ഒരു തള്ളി മറിച്ചിണ്ടല്ല. ഏ
അജിതേ അജിതേ ശമ്പളം അയ്യായിരം ആണ് കേട്ടോ. ആ കമ്മീഷൻ അയ്യായിരം ആണേ.
കമ്മീഷൻ കമ്മീഷൻ
ആ
നമ്മളെ ബസീറാക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട് അവിടെ.
എല്ലാറുണ്ട് അവിടെ.
ഉം അപ്പൊ അതാ കൈനീട്ടം വാങ്ങി,
എന്നിട്ടാ കിട്ടിയത്. ബാക്കി
കൈനീട്ടം കിട്ടിയിരിക്കണേ. ബാക്കി ഞാൻ എന്തായാലും കുഴപ്പമില്ല.
കിട്ടിക്കോളൂ.
ആ ഏ ഇതാ ഇതൊക്കെ ഏതാ പോത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏതാ പോത്ത്? ആന്ധ്ര കുട്ടി, ആന്ധ്ര കുട്ടി.
ആന്ധ്രക്കുട്ടി എന്താ എന്റെ മെഹറും കൂടി പറഞ്ഞാളെ കാക്കാൻ കുട്ടി
ഇതെത്ര? നാപ്പത്തിരണ്ടൊക്കെ ചോദിക്കും. നാപ്പത് റുപ്യ കൊടുക്കും, നാപ്പത് റുപ്യ എന്നുള്ളത് അതിന്റെ പാമ്പിന് കൊടുക്കാം.
കൊടുക്കണ വില എത്ര? അല്ലാത്ത ജാതി കണ്ടാ നാപ്പത് ഉറുപ്പ്യാണ് ചോദിച്ചത്. നിങ്ങൾക്ക് കണ്ട കായ്ക്ക് ചോദിച്ചാട്ടാ.
നല്ല ഒറിജിനൽ മോറാക്കും.
ഏ ഒറിജിനൽ ആക്കണടാ, എന്തെങ്കിലും കുറയണ്ടാ? ഏ എന്തുണ്ടോ ഈ പോത്തും കുട്ടി കേട്ടോ. ഉം ഈ പൊടിക്കുട്ടി തന്നെ ഇതാ ഇജ്ജോടെ വാ പോവല്ലേ ചെയ്ത് അടുപ്പ് പോണേ. ഇജാണ് മുന്നിക്ക് നിന്നാ, ആണ്ട് മുന്നിക്ക് നിക്ക്, മുന്നിക്ക് നിക്കേ.
ഇതാണ് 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 ഞാൻ മുന്നോട്ട്.
ആ അവിടുന്ന് ഇങ്ങോട്ട് കാഴ്ചല്ലേ ഉള്ളു. ഈ തുടക്കം ഇവിടുന്ന് തുടങ്ങാ. ഈ
ഇതിത്ര പതിനെട്ടിന് കൊടുക്കാം,
പതിനെട്ടിന് കൊടുക്കാം,
ഇരുപത്തിമൂന്നിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് അതും എന്നിട്ടോ
ഇതും ഇതൊക്കെ ഒരു മുപ്പത്തി റുപ്യ വെച്ചിട്ടുണ്ട്.
ചോദ്യം. പിന്നെ ബാക്കിയുള്ള ഇതോ ഇവിടുന്നുണ്ടോ
എടാ ഇത് നാല്പത് റുപ്യ വെച്ചിട്ടുണ്ട്.
നാൽപ്പത്. അപ്പോൾ ഇതൊക്കെ നാൽപ്പത് തന്നെ വരുന്നത്.
ആള് വരുമ്പോ അതിനനുസരിച്ച് കൊടുക്കാം നമുക്ക്.
ആ അപ്പൊ ഇതട്ടോ കുട്ടികളെ കണ്ടോളി, ആന്ധ്ര കുട്ടികളാണ്.
നല്ല കുട്ടികള് ആന്ധ്രനാണ്.
ആന്ധ്ര തന്നെയല്ലേ? അപ്പൊ കുട്ടികളൊക്കെ ഒന്ന് ശരിക്ക് കണ്ടോളി. കൊമ്പ് ബാക്ക് കണ്ടാണ് ഇപ്പൊ. ഇനി കൊമ്പ് കണ്ടോ, അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത വളർത്തുകുട്ടികൾ കേട്ടോ.
ഇപ്പൊ ക്ഷീണിതന്മാരാണ്, കൊണ്ടുപോയിട്ട് ക്ഷീണം മാറാൻ കുറച്ച് ടൈം എടുക്കും തോന്നണ്. ഉം. ഇതാണ് പോത്തും കുട്ടികള്. ആ ആയി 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 കിടക്കാണ്, ക്ഷീണം കൊണ്ട് കിടക്കാണ് കേട്ടോ. ഇതൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ, ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നല്ല സെറ്റാവേ. അപ്പൊ അതേപോലെ നായരതാ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഉം. സലാം അലൈക്കും.
ഇതാണ് നമ്മളെ രാജാവട്ടാ.
നമ്മളെ രാജാവ് മജിയ നമുക്ക് പറ്റിയതുണ്ടായ
പറ്റിയ പോത്തുണ്ട്.
ജാളെ തിരിച്ചെഴുതി മറ്റു കൊടുത്തുട്ടാ.
ഇല്ല ഇല്ല, കൊടുത്തില്ലേ?
ആ
ഒരു പോത്തുണ്ടല്ലോ, നല്ലൊരു പോത്ത്. വയറിന്റെ അവിടെ ചെറിയൊരു പോത്ത് കുട്ടിയാണ്, ചെറിയൊരു മുറിയുണ്ട്. കൊണ്ട് കൊണ്ടിട്ടുള്ള അവിടെ.
കേക്കാവോ?
ആ, നല്ല സൈസ് സൈസ് പോത്ത്.
ആ.